അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഹംബലികളും ഹനാബി ഹനാബില എന്നറിയപ്പെടുന്ന വിഭാഗം ഹംബലികളും അശ്അരികളും തമ്മിൽ ഒരു കോമൺ പോയിന്റ് ഉണ്ടായിരുന്നു.
ഉം.
ആ പോയിന്റാണ് ഈ ആയത്തുകളൊക്കെ മുത്തശാബിഹാത്തുകളാണ്, ഇരിക്കാൻ ഒരു കോമൺ പോയിന്റ് കിട്ടുമായിരുന്നു അദ്ദേഹം പറയുന്നത്.
വ്യത്യാസം ഉണ്ടാവില്ല.
ഇത് ബാലിശമായ വാദമാണ്.
ഓക്കെ, അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ വിഷയത്തിന് തെളിവ് ചോദിച്ചാൽ ഇക്ബാൽ മൗലവി കൊടുക്കും.
അതാണ് ഈ ഈ വാദത്തെയാണ് ഈ വാദ അതാണ് ഈ ഈ അല്ലെങ്കിൽ അൽ ഫൽസഫത്തുൽ യൂനാനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രീക്ക് ഫിലോസഫിയെ സംബന്ധിച്ച് നമ്മളുടെ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
വളരെ അടിസ്ഥാനപരമായിട്ട് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന ഖുർആനിലുള്ളത് ആമിനു കമ ആമനനാസ് എന്നാണ്.
ഉം.
സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്.
വിശ്വസിക്കാം. ഉം. ഇന്നേ വരെ ഏഹ്, ദൈവന്തി ഉലമാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ മദ്രസകളിലെ ഒന്നും ഇതുവരെ കേൾക്കാത്തൊരു പുതിയ ചർച്ചയായിട്ടാണ് ഇക്ബാൽ ഉസ്താദ് വന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു മൂന്നാല് വർഷമായിട്ട് ഇക്ബാൽ ഉസ്താദിനെതിരെയുള്ള ട്രോളുകൾ കണ്ട് ആസ്വദിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്തരം ഒരു ചർച്ച വേറെ ആരും ഇടപെടാത്തൊരു ചർച്ചയിൽ ഇക്ബാൽ മൗലവി എന്തിനാ ഇത്ര ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് എന്നുള്ള
അടിസ്ഥാനപരമായിട്ട് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന ഖുർആനിലുള്ളത് ആമിനു കമ ആമനനാസ് എന്നാണ്.
ഉം. ഉം.
സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്.
വിശ്വസിക്കാം. ഉം.
അപ്പോൾ ഈ ഒരു മാനദണ്ഡത്തിലാണ് മുസ്ലിം സമൂഹം വിശ്വാസത്തെ പരിഗണിക്കേണ്ടത്.
ഉം.
അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ചർച്ച സ്വഹാബികളുടെ വിശ്വാസം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ നബി പറഞ്ഞതാണോ എങ്കിലും അംഗീകരിക്കുക എന്നൊരു നിലപാടാണ് സ്വഹാബത്തിനുള്ളത്.
ഉം. ഉം. അബൂബക്കർ റളിയല്ലാഹു വിശ്വസിച്ചതുപോലെ,
അബൂബക്കർ മറ്റേ മിഅ്റാജിൻ്റെ വിഷയം പറഞ്ഞതുപോലെ ആദ്യം പറഞ്ഞല്ലോ, ഒരാൾ ഇത്രയും ദൂരം പോയി ആകാശത്തേക്ക് പോയി വിശ്വസിക്കുമെന്ന് വെച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു.
വിഷയം പറഞ്ഞതുപോലെ
പക്ഷേ നബി മുഹമ്മദ് അങ്ങനെ പറയുന്നു, നീ വിശ്വസിക്കുന്ന നിർബന്ധമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കും. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ വിശ്വസിക്കുക എന്നുള്ളതാണ് മുസ്ലിമിൻ്റെ ബാധ്യത.
ഉം.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിനെ നമ്മളുടെ യുക്തി കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു ഇസ്ലാമിൽ നിന്ന് പുറത്തുള്ള ഒരു മാനദണ്ഡം വെച്ച് തൂക്കുന്നൊരവസ്ഥ വന്നു.
ഉം. ഉം.
അതാണ് ഗ്രീക്ക് ഫിലോസഫി അല്ലെങ്കിൽ അൽ ഫൽസഫത്തുൽ യൂനാനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രീക്ക് ഫിലോസഫിയെ സംബന്ധിച്ച് നമ്മളുടെ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
വളരെ ലളിതമായ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന അല്ലെങ്കിൽ മനസ്സിലാകേണ്ട ലളിതമായൊരു അക്കീദയാണ് ഇസ്ലാമിൻ്റെ അക്കീദ എന്നുള്ളത്.
ഉം.
പക്ഷേ ഈ ഗ്രീക്ക് ഫിലോസഫി അതിൻ്റെ സ്വാധീനം കാരണം അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ഇൽമുൽ കലാം എല്ലാം വന്നതിന് ശേഷവും ഈ പല തത്വങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു കയറുകയും അതിനെ മാനദണ്ഡമാക്കിക്കൊണ്ട് ഇസ്ലാമിൻ്റെ അക്കീദയെ തുക നോക്കി അതിനെ ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കേണ്ട അല്ലെങ്കിൽ വ്യാഖ്യാനിക്കണോ വേണ്ടെന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡമാക്കി പ്രാധാന്യം കൊടുത്തു.
ഉം. വിശ്വാസങ്ങളെ, തത്വചിന്തകൾക്ക് പ്രാധാന്യം കൊടുത്തു.
എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് യദുണ്ട് എന്ന ഒരു പരാമർശം നബി തങ്ങളുടെ ഹദീസിൽ കാണുമ്പോൾ ഒരു മുസ്ലിം വിശ്വസിക്കേണ്ടത് നബി തങ്ങൾ പറഞ്ഞ അള്ളാഹ്ക്ക് യദുണ്ട്, കൈയുണ്ടെന്ന് പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കുക.
ഉം. ഉം. ഉം.
എന്നതിനപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ കൈ എങ്ങനെയായിരിക്കും, അള്ളാഹ് കൈ ഉണ്ടാകാൻ പറ്റുമോ, ചിന്തിക്കാൻ പാടില്ല.
അങ്ങനെ ചിന്തിക്കാൻ പാടില്ല.
പക്ഷേ ഈ ഗ്രീക്ക് ഈ ഫിലോസഫിയുടെ പ്രശ്നം വന്നതുകൊണ്ട് എന്താ ചിന്തി ചിന്താ പ്രശ്നമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ, കൈ ഉണ്ടെങ്കിൽ ശരീരം വേണ്ടി വരും.
ഉം.
ശരീരം വരുമ്പോൾ ഈ പറയുന്നത് പോലെ ആ ശരീരം ഉണ്ടാക്കാൻ മറ്റൊരു സൃഷ്ടാവിലേക്ക് ആവശ്യക്കാരനായി വരും. അപ്പോൾ അള്ളാഹു മഹ്ലൂക്കാകും.
ഓ,
അള്ളാഹ് മഹ്ലൂക്കല്ല, അപ്പോൾ അള്ളാഹ്ക്ക് ശരീരമില്ല, അപ്പോൾ അള്ളാഹ്ക്ക് കൈയില്ല.
അനാവശ്യമായ കാടുകയറിയുള്ള ചിന്ത.
ചർച്ച ഈ കാട് കയറി ചിന്ത കയറി പോകണം, ഈ ഫിലോ ഫിലോസഫി കാരണം
അല്ല, അങ്ങനെ വരുമ്പോൾ ഹദീസിനെ നിഷേധിക്കുന്ന പോലെ
നിഷേധിക്കുന്ന പോലെയാവും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വന്ന സമയത്ത് ആ ആ അപ്പം ഈ ഗ്രീക്ക് ഫിലോസഫിയുടെ ഈ കടന്നുകയറ്റം ഇസ്ലാമിക അക്കീദയിൽ വലിയ പിന്നെ അതിൽ വളരെ വളരെ ലളിതമായ വിഷയങ്ങൾ ഗഹനമായി മാറി.
അങ്ങനെ ഒരു കാര്യം പറ ഉം. ഉം.
വളരെ ഗഹനമായി അക്കീദയുടെ ഒരു വിഷയം പഠിക്കുക എന്നുള്ളത് ഗഹനമായ ഒരു വിഷയമായിട്ട് മാറി. ശരി, യഥാർത്ഥത്തിൽ ഏതൊരു മുസ്ലിം അറിഞ്ഞിരിക്കുകയാണ് ലളിതമായ വിഷയമായിരുന്നു അക്കീദ. എന്നത് ഗഹനമായിട്ട് മാറാനുള്ള കാരണം ഇതാണ്. അപ്പോൾ അള്ളാഹു ആകാശത്തിലാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അള്ളാഹു എല്ലാ ദിവസവും തഹജ്ജുദിൻ്റെ സമയത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും ഇറങ്ങി വരും എന്ന് പറഞ്ഞു.
തജല്ലിയാത്ത് ഇറങ്ങി വരും എന്ന് പറയും.
ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ ഉൾക്കൊള്ളാൻ ഈ മാനദണ്ഡം സ്വീകരിക്കുന്നവർക്ക്, അംഗീകരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായി മാറി.
അതെ.
അപ്പോൾ അവരൊന്നെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഇതിനെ തള്ളേണ്ടി വരും.
ഉം.
എത്രത്തോളം തള്ളിയെന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്, ഒരു അടിമയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നബിതങ്ങൾ അടിമയോട് ചോദിക്കുന്നുണ്ട്, ഐൻ അള്ളാഹ്, അള്ളാഹു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അടിമ ഫിസ്സമ, ആകാശത്തിലാണെന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പം അള്ളാഹു എവിടെ എന്നുള്ള ചോദ്യം പോലും പാടില്ല എന്നാണ് ഇന്ന് ഈ വിഭാഗം പറയുന്നത്.
ഇവരുടെ അഭിപ്രായം. ആ,
അള്ളാഹു എവിടെ എന്നുള്ള ചോദ്യം പോലും പാടില്ല. അള്ളാഹു എവിടെ എന്നുള്ള ചോദ്യം പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒന്നാമത്തെ പ്രതി നബിതങ്ങളായി.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം നബിതങ്ങളാണ് ഇത് ചോദിച്ചത്.
അഊദു.
അപ്പോൾ ഈ ചോദ്യം പാടില്ലെന്ന് പറയാൻ ഇവർ പ്രേരിപ്പിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫിലോസഫിയുടെ ചിന്തയാണ്, ഗ്രീക്ക് ഫിലോസഫി. കാരണം എവിടെയെങ്കിലുള്ള അള്ളാഹു ആണെങ്കിൽ അള്ളാഹു മക്കാൻ വന്നു എന്ന് പറയും, സ്ഥലം വേണ്ടി വന്നു എന്ന് പറയും.
ഉം.
സ്ഥലത്തിലുണ്ടാവുക എന്നുള്ളത് സൃഷ്ടികളുടെ ഒരു അടയാളമാണ്.
അതെ,
സ്ഥലത്തിലുണ്ടാകുമ്പോൾ ശരീരം വേണമെന്ന് വരും. നേരത്തെ പറഞ്ഞ പോലെ ശരീരം ഉണ്ടാകുമ്പോൾ അതിന് സൃഷ്ടാവിലേക്ക് ആവശ്യക്കാരനാവും. അപ്പോൾ അള്ളാഹ്
അതായത് മിഅ്റാജിന് പോയി എന്ന് പറഞ്ഞാൽ പോയി, അതെങ്ങനെ എന്ത് എന്നുള്ളത് നമ്മുടെ യുക്തിക്ക് വിടാൻ പാടില്ലാത്തതുപോലെ അഖീദ വിഷയങ്ങളിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, എന്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്.
ആ യുക്തി വിടാൻ. അപ്പോൾ അതിന് ഇത് വെച്ചിട്ട് നോക്കാണ്, നമ്മുടെ ഈ തത്വചിന്തയോട് യോജിക്കുന്നുണ്ടോ എങ്കിൽ അത് ഓക്കെ, യോജിക്കുന്നില്ലേ ഇല്ലെങ്കിൽ അത് വ്യാഖ്യാനിക്കണം.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ ഈ വ്യാഖ്യാനം തുടങ്ങിയത് ജഹ്മിയാക്കളാണ്.
ഉം.
ബഹുമാനപ്പെട്ട മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ മൗലാന പറയുന്നൊരു വിഷയം, അതായത് വഖദ് ദക്കറല്ലാഹു തബാറക വ തആല ഫി ഗൈരി മൗദിഇൻ മിൻ കിതാബിഹി അൽ യദ വസ്സംഅ വൽ ബസറ. ഖുർആൻ ശരീഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ കേൾവി, അള്ളാഹുവിൻ്റെ കാഴ്ച, ഇതൊക്കെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് മനുഷ്യനുള്ള ഗുണങ്ങളാണ്, സൃഷ്ടികൾക്കുള്ള ഗുണങ്ങളാണ്. കൈ, കേൾവി, കാഴ്ച, ഇതൊക്കെ അള്ളാഹു ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഫതഅവ്വലത്തിൽ ജഹ്മിയ്യത്തു, ജഹ്മിയാക്കൾ എന്ന് പറയുന്ന പിഴച്ച വിഭാഗം അവർ വ്യാഖ്യാനിച്ചു ഹാദിഹിൽ ആയാത്ത്, ഈ ആയത്തുകളൊക്കെ വ്യാഖ്യാനിച്ചു. വ ഫസ്സറുഹ, അവർ അതിനെ വിശദീകരിക്കുകയും ചെയ്തു. അലാ ഗൈരി മാ ഫസ്സറ അഹ്ലുൽ ഇൽം, പണ്ഡിതന്മാർ ഇൽമിൻ്റെ ആളുകൾ വിശദീകരിക്കാത്തൊരു വിശദീകരണം അവർ വിശദീകരിച്ചു.
ഉം.
വഖാലു, അവർ പറഞ്ഞു, ഇന്നല്ലാഹ ലം യഖ്ലുഖ് ആദമ ബിയദിഹി, അള്ളാഹു ആദം നബിയെ തൻ്റെ കൈ കൊണ്ട് സൃഷ്ടിച്ചിട്ടില്ല.
ഉം.
അള്ളാഹു ആദം നബിയെ കൈകൊണ്ട് സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, ഖാല യാ ഇബ്ലീസ് മാ മനഅക അൻ തസ്ജുദ ലിമാ ഖലഖതു ബിയദയ്യ, എൻ്റെ കൈകൊണ്ട് സൃഷ്ടിച്ചതിന് സുജൂദ് ചെയ്യാൻ നിനക്കെന്താണ് തടസ്സം? അപ്പോൾ അള്ളാഹുവിൻ്റെ കൈ കൊണ്ട് പടച്ചു എന്നുള്ള ഖുർആനിൽ പറയാം, ഖലഖതു ബിയദയ്യ. അപ്പോൾ അവർ പറയാണ്, ആര്? ജഹ്മിയാക്കൾ, അഹ്ലുസുന്നയിൽ നിന്നും പിഴച്ചു പോയ ജഹ്മിയാക്കൾ പറയാണ്, ഇന്നല്ലാഹ ലം യഖ്ലുഖ ആദമ ബിയദിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ തൻ്റെ കൈ കൊണ്ട് സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞതോ?
ഉം.
അപ്പോൾ ഈ ഗ്രീക്ക് ഫിലോസഫി വെച്ചിട്ട് അവർ അളക്കുക.
അതെ.
കാരണം അള്ളാഹുവിൻ്റെ കൈ കൊണ്ട് അള്ളാഹ് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൈ ഉണ്ടാകണമെങ്കിൽ ശരീരം വേണം, ശരീരം ഉണ്ടാകണമെങ്കിൽ സൃഷ്ടിയാകണം, ഇങ്ങനെയുള്ള ചിന്തയിലേക്കാണ് അവർ പോണത്.
ആ
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ശരിയോ തെറ്റോ വ്യാഖ്യാനിക്കണോ വേണ്ടോ എന്നുള്ള മാനദണ്ഡം ഈ ഗ്രീക്ക് ഫിലോസഫിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ആയത്തിനെ കുറിച്ച് അവർ പറയാണ്, ഇന്നല്ലാഹു ലം യഖ്ലുഖ ആദമ ബിയദിഹി, അള്ളാഹു എന്തായാലും കൈ കൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, ആദം നബി സൃഷ്ടിച്ചിട്ടില്ല.
ഉം.
അപ്പം പിന്നെ അവരെന്ത് ചെയ്യാത്ത അർത്ഥം കൊടുക്കുക? ഖലഖത്തു ബിയദിഹി എന്ന് ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറയാം.
അതെ.
അപ്പോൾ അതിന് ഇവർ മറുപടി പറയാണ്, വഖാലു, അവർ പറഞ്ഞു, ഇന്നമാ മഅനൽ യദി അൽ ഖുവ, ഇവിടെ യദ് കൊണ്ടുള്ള ഉദ്ദേശം ശക്തി എന്നുള്ളതാണ്. അവൻ സാധാരണ കയ്യൂക്ക് എന്നൊക്കെ പറയില്ലേ, അവൻ്റെ കയ്യൂക്ക് കൊണ്ട് നേടിയെടുത്തു, അങ്ങനെ ശക്തി കൊണ്ട് നേടിയെടുത്തു.
ഉം.
അപ്പോൾ ഇത് ഇവിടെ രണ്ട് വിഷയം വന്നു. ഒന്ന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ പിഴച്ചു പോയ ജഹ്മിയാക്കളാണ് ഈ ആയത്തിനെ തഅ്വീൽ ചെയ്ത് വിശദീകരിച്ചിട്ടുള്ളത്.
ഉം. ഇങ്ങനെ വിശദീകരണം കൊടുത്ത്.
എന്നാൽ ഇവിടെ മുൻകാല പണ്ഡിതന്മാർ അവരെങ്ങനെ വിശദീകരിച്ചു? അവർ പറഞ്ഞു അമീർ റൂഹ ബിലാ കൈഫ്, അതെങ്ങനെയാണെന്ന് വിശദീകരിക്കേണ്ട, അത് അങ്ങനെ തന്നെ അങ്ങ് പറയാം. കൈകൊണ്ട് സൃഷ്ടിച്ചു, കൈകൊണ്ട് തന്നെ സൃഷ്ടിച്ചു, മുകളിലാണ് മുകളിലാണ്, കണ്ണുണ്ടോ കണ്ണുണ്ട്, രണ്ട് കൈയും വലുതാണ് വലുതാണ്, എങ്ങനെയാണ് നബിതങ്ങൾ പറഞ്ഞത് അങ്ങനെ തന്നെ പഠിപ്പിക്കുക, അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലുള്ള ആയത്തുകളെ
പക്ഷെ അതെങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല.
പാടില്ല.
ആ
അതിപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു വിഷയവും അന്ന് മാത്രമല്ല, മറ്റു വിഷയം കൂടി ഞാൻ പറഞ്ഞുതരാം.
നമ്മളെ
ഇപ്പം മനുഷ്യന്മാരെ തമ്മിൽ പരസ്പരം ഇപ്പോൾ ഒരു ഒരു പ്രശ്നം വരുമ്പോൾ മറ്റൊരാൾ എങ്ങനെ പ്രതികരിക്കും നമുക്കറിയോ?
ഉം. ഇല്ല.
അതുപോലെ നമുക്കറിഞ്ഞൂടാ, എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്കറിയില്ല.
അതെ.
അതുപോലെ തന്നെ മറ്റു ജീവികളുടെ വിഷയം, മനുഷ്യന് മനുഷ്യന് മറ്റു ജീവികളെ കുറിച്ച് പോലും അതിൻ്റെ പല കൈഫിയത്തും അറിയില്ല.
അറിയില്ല, തീർച്ചയായും.
മനുഷ്യൻ്റെ തന്നെ നമുക്കൊരു പനി വന്നാൽ അല്ലെങ്കിൽ ഒരു ജലദോഷം അതെങ്ങനെ വന്നു നമുക്ക് പറ നമുക്ക് തന്നെ അറിഞ്ഞൂടാ.
പല അവസ്ഥകളും അറിയില്ല. അതെ. എങ്ങനെ വന്നു എങ്ങനെ മാറുമെന്ന് മനസ്സിലാവൂല, അറിയാൻ പറ്റൂല.
നമ്മളുടെ തന്നെ പല കൈഫിയത്ത് നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതോട്ട് നമ്മളായിട്ട് തീർത്തും വ്യത്യസ്തനായ പടച്ചവൻ്റെ കൈഫിയത്തൊക്കെ ചിന്തിക്കുക എന്നുള്ളതിനെ മണ്ടത്തരമാണ്.
തീർച്ചയായിട്ടും ചിന്തിക്കണം.
അതുകൊണ്ടാണ് അമീർ റൂഹ ബിലാ കൈഫ്, അതിന് കൈഫ് പറയണ്ട, കൈഫില്ലാത്തൊരു എങ്ങനെയാന്നുള്ള കാര്യം ചിന്തിക്കേണ്ട, അതെങ്ങനെയാണോ നബിതങ്ങൾ പഠിപ്പിച്ച് അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്ന് പറഞ്ഞു. നമ്മുടെ വിഷയം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയുന്നത് അമീർ റൂഹ ബിലാ കൈഫ് എന്നാണ്. അപ്പോൾ വഹാക്കഥ ഖൗലു അഹ്ലി ഇൽമി മിൻ അഹ്ലി സുന്നത്ത് വൽ ജമാഅ, ഇതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം. അപ്പോൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിക്കുക, അതിൻ്റെ രൂപം പറയാനോ എങ്ങനെയാണെന്ന് ചിന്തിക്കാനോ നമ്മൾ പോകണ്ട. ജഹ്മിയാക്കളത് വ്യാഖ്യാനിക്കുകയും ചെയ്യും. എന്നിട്ട് മഹാനായ നമ്മളുടെ റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി പറയാണ്, സുമ്മ അലം അന്ന ഹാദാ മദ്ഹബുൽ മുതഖദ്ദിമീൻ മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ. എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, എങ്ങനെയാണോ ഖുർആനിലുള്ളത്, അതങ്ങനെ തന്നെ വിശ്വസിക്കുക, അങ്ങനെ തന്നെ വിശ്വസിക്കണം. അതിൻ്റെ അതെങ്ങനെയാണെന്ന് ചിന്തിക്കാൻ നമ്മൾ നിൽക്കണ്ട. ഇതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഇനി ഇതിന് വിശദീകരണമുണ്ട്, നമുക്ക് വഴിയെ പറയാതെ. വഅമ്മൽ മുത്തഅഖിറൂൻ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ തന്നെ പെട്ട, പുറത്തുള്ളവരല്ല, മുത്തഅഖിറുകളായ ആളുകൾ.
ഉം. ഉം. ഉം.
നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ജഹ്മിയാക്കൾ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്ന്.
അതെ.
ആ വ്യാഖ്യാനം എന്നിട്ട് പറയാണ് ഫഖദ് ഇഖ്താറു മദ്ഹബൽ ജഹ്മിയ വഅമ്മൽ മുത്തഅഖിറൂൻ ഫഖദ് ഇഖ്താറു മദ്ഹബൽ ജഹ്മിയ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ പിൽക്കാലത്ത് വന്ന ആളുകൾ അവർ തിരഞ്ഞെടുത്തത് ജഹ്മിയാക്കളുടെ മദ്ഹബാണ്.
ഉം.
അതായത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ മുൻകാല മുത്തഖദ്ദിമുകളായ പണ്ഡിതന്മാർ അത് അങ്ങനെ തന്നെ വിശ്വസിക്കണം എന്ന് പഠിപ്പിച്ചു, അവരതിനെ പ്രചരിപ്പിച്ചുവെങ്കിലും പിൽക്കാലത്ത് വന്ന അഹ്ലുസുന്നയിൽ പെട്ട ആളുകൾ തന്നെ ജഹ്മിയാക്കളുടെ മദ്ഹബാണ് സ്വീകരിച്ചത്.
അല്ല, ഒരു വിശ്വാസധാരയിൽ അവർ പുറത്തുനിന്ന് പറയുമ്പോൾ
പുറത്തുനിന്ന് പറയുമ്പോൾ ആ വിശ്വാസമാണ് നമ്മൾ അഹ്ലുസുന്നത്തി ജമാഅത്തിൽപ്പെടാം എടുത്തതാണ്, പുറത്തുനിന്ന് കടമെടുത്തതാണ് എന്നാണ്.
ഉള്ളിലുള്ള ആളുകൾ എടുത്തതെന്നാണ്
ഇതെൻ്റെ വകയല്ല, മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹിയുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്.
ദൈവബന്ധി പണ്ഡിതൻ ഗംഗോഹി റഹ്മത്തുള്ളാഹി പറയുന്ന കാര്യമാണ്.
മാത്രമല്ല, എന്നിട്ട് ഇവിടെ പറയുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ആയത്തിന് അർത്ഥം വന്നു.
ഉം.
എന്താണ് അള്ളാഹു ഖലഖ് പറഞ്ഞ ഖലഖത്തു ബിയദിയ്യ എന്ന ആയത്തിൻ്റെ യദിൻ്റെ അർത്ഥം ഖുവ്വത്താണെന്ന് അർത്ഥം കൊടുത്തു.
ഉം.
ഞാൻ പറഞ്ഞു വന്നത് റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി പറയാണ്.
ഉം.
അപ്പോൾ ഇത് മുത്തശാബിഹാത്താണെന്നാണല്ലോ. ഏത് നമ്മളിപ്പോൾ പറയാം യദ്, സമഅ, ബസർ, ഇത് മുത്തശാബിഹാത്താണ് എന്നുള്ളതാണ് അമീൻ മൗലവി ശക്തമായിട്ട് വാദിക്കുന്നത്.
ഉം. ഉം. ഓക്കെ. ഉം.
അമീൻ മൗലവി പറയുന്നത് ഇമാം ഇബ്നു തൈമിയ്യ എന്ന പണ്ഡിതൻ വരുന്നതിന് മുമ്പ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഹംബലികളും ഹനാബി ഹനാബില എന്നറിയപ്പെടുന്ന വിഭാഗം ഹംബലികളും അശ്അരികളും തമ്മിൽ ഒരു കോമൺ പോയിന്റ് ഉണ്ടായിരുന്നു.
ഉം.
ആ പോയിന്റാണ് ഈ ആയത്തുകളൊക്കെ മുത്തശാബിഹാത്തുകളാണ്, അതുകൊണ്ട് ഇതിൽ ചർച്ച പാടില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നെ അർത്ഥം പറയാൻ പാടില്ല എന്നൊക്കെ ആ മുത്തശാബിഹാത്താണ്.
ഉം. അതെ, ഒന്നാമത്തെ പോയിന്റ് ആയിട്ടിട്ട് മുത്തശാബിഹാത്താണ്, ചർച്ച വേണ്ട.
ഈ മുത്തശാബിഹാത്ത് അല്ല എന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ച ആള് ഇബ്നു തൈമിയ്യ, ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി.
ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി
അപ്പം ഇമാം ഇബ്നു തൈമിയ്യ അങ്ങനെ പ്രഖ്യാപിച്ചില്ലായിരുന്നുവെങ്കിൽ അശ്അരികളും ഹംബലികളും തമ്മിൽ യോജിക്കാൻ ഒരു കോമൺ പോയിന്റ് കിട്ടുമായിരുന്നു അദ്ദേഹം പറയുന്നത്.
അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല.
ഇത് ബാലിശമായ വാദമാണ്.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ വിഷയത്തിന് തെളിവ് ചോദിച്ചാൽ ഇക്ബാൽ മൗലവി കൊടുക്കും.
അതാണ് ഈ ഈ വാദത്തെയാണ് ഈ വാദ അതാണ് ഈ ഈ വാദത്തെയാണ് ഗംഗോഹി മൗലാന പൊളിക്കുന്നത്.
ഓക്കെ.
ജഹ്മിയാക്കൾ ഇതിനെ വ്യാഖ്യാനിച്ചു.
ഉം.
യദ് എന്നതിന് എന്തർത്ഥം കൊടുത്തു? ഖുവ്വത്ത്, ശക്തി എന്നർത്ഥം കൊടുത്തു. ഈ ജഹ്മിയാക്കളുടെ ഈ ഈ വിശദീകരണം ആരേറ്റെടുത്തു? ഫഖദ് ഇഖ്താറു, ഈ അഹ്ലു സുന്നയിൽപ്പെട്ട മുതാഖിറുകൾ ഏറ്റെടുത്തു മദ്ഹബൽ ജഹ്മിയ, ജഹ്മിയാക്കളുടെ മദ്ഹബ് ഏറ്റെടുത്തു.
ഉം.
അപ്പോൾ മദ്ഹബ് ഏറ്റെടുക്കുമ്പോൾ എന്ത് സംഭവിച്ചു? യദിൻ്റെ അർത്ഥം കിട്ടി.
ഉം.
മുത്തശാബിഹാത്ത് പറഞ്ഞാൽ അർത്ഥം ഇല്ലാത്തെന്നല്ലേ, അർത്ഥം അറിയാത്തെന്നല്ലേ. ഇത് മുത്തശാബിഹാത്ത് സമ്മതിക്കാം, ഏത് യദും വജുവും, പക്ഷേ അതിന് ഖുവ്വത്തെന്ന് അർത്ഥം കൊടുക്കുന്നതോടുകൂടി അർത്ഥം കിട്ടി.
അർത്ഥം കിട്ടി. അതെ.
ജഹ്മിയാക്കൾ കൊടുത്ത അർത്ഥം അഹ്ലു സുന്നയിൽപ്പെട്ട മുത്താഖിറിൽ എടുത്തു.
ആ,
പക്ഷെ അവർ ഈ അർത്ഥം എടു എടുക്കലോട് കൂടി ഇതിന് അർത്ഥം കിട്ടിയ സ്ഥിതിക്ക് ഇത് മുത്തശാബിഹാത്തിൽ പെടില്ല.
മുത്തശാബിഹാത്തല്ല.
അതുകൊണ്ട് മൗലാന പറയാണ് വ അലാ ഹാദാ, ഇങ്ങനെ വരുമ്പോൾ ലാ തബഖാ ഹാദിഹിൽ ആയാത്ത്, ഈ പറയപ്പെട്ട ആയത്തുകൾ, ഈ പറയപ്പെട്ട ആയത്തുകൾ നമ്മൾ പറയുമ്പോൾ ഖലഖത്തു ബിയദയ്യ തുടങ്ങിയ ആയത്തുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇന്നല്ലാഹ് കാന സമീഅൻ ബസീറ പോലുള്ള ആയത്തുകൾ, ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെയും ലാ തബഖ ഹാദിൽ ആയാത്ത് മിനൽ മുത്തശാബിഹാത്ത്, അത് മുത്തശാബിഹാത്തിൽ പെട്ടതായി നിലനിൽക്കുകയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കോമൺ പോയിന്റ് ആയിരുന്നുവെങ്കിൽ ഏത് ഈ പറയപ്പെട്ട ഹനാബിലകളും അശ്അരികളും അവർക്ക് ഇത് മുത്തശാബിഹാത്താണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഇല്ല. അഭിപ്രായം ഉണ്ടാക്കിയത് വ്യത്യാസം ഉണ്ടാക്കിയത് ഇമാം ഇബ്നു തൈമിയ്യ ആയിരുന്നുവെങ്കിൽ ഇമാം ഇബ്നു തൈമിയ്യക്ക് മുമ്പേ തന്നെ അശ്അരികൾ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അവർ ജഹ്മിയാക്കളുടെ മദ്ഹബിനെ കടമെടുത്ത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ അശ്അരികൾ ഇത് പൊളിച്ചിട്ടുണ്ട്. കാരണം ഇതിനെ വ്യാഖ്യാനം പറയുന്നതിനോട് കൂടി ഗംഗോയി മൗലാന പറയാണ് വഅലാ ഹാദാ ലാ തബ്ഖാ ഹാദിൽ ആയാത്ത് മിനൽ മുത്തശാബിഹാത്ത്. അപ്പോൾ ആ വ്യാഖ്യാനം അശ്അരികൾ കൊടുത്തു. അപ്പോൾ ഇതിനെ മുത്തശാബിഹാത്ത് പറയാൻ വകുപ്പില്ല.
അപ്പോൾ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് തന്നെ ദൈവന്തി പണ്ഡിതൻ പറഞ്ഞിരിക്കുകയാണ്.
അതെ, അതാണ്. അതായത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അല്ല യഥാർത്ഥത്തിൽ ഇത് മുത്തശാബിഹാത്തിൽ പെട്ടതല്ല, അശ്അരികൾ തന്നെ. ഇബ്നു തൈമിയ്യ റഹ്മത്ത് ജനിക്കുന്നതിന് മുമ്പേ അശ്അരികളുണ്ട്. അവരിതിനെ വ്യാഖ്യാനം കൊടുത്തതോടുകൂടി അർത്ഥം അറിയാത്ത ആയത്തുകളാണിത്, അർത്ഥം അറിയാത്ത സംഭവങ്ങളാണിത് എന്ന ഒരു മുത്തശാബിഹാത്ത് എന്ന ആ ഒരു ദറജയിൽ നിന്നും ആ ഒരു വിഭാഗത്തിൽ നിന്നും ഇത് ഒഴിവാക്കപ്പെടുകയാണ്. കാരണം ഇവർ തഅ്വീൽ ചെയ്യാം. യതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അൽ ഖുവത്താണ്, അർത്ഥം കൊടുത്തു.
അർത്ഥം കൊടുത്തു
അപ്പോൾ മുത്തശാബിഹത്തിൽ പെട്ടിട്ടില്ല, മുത്തശാബിഹത്തിൽ പെട്ടിട്ടില്ല എന്ന് ഗംഗോയ്മല അർത്ഥം കൊടുക്കുന്ന സ്ഥിതിക്ക് ഈ അർത്ഥം വന്നത് എവിടുന്നാ? ജഹ്മിയാക്കളിന്നാ. ഇത് ഞാനല്ല പറയുന്നത്, റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി പറയുന്നത്. അപ്പോൾ ഇതേ വിഷയമൊക്കെ തന്നെയാണ് മാവൂർ സുബൈർ സാദ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് കോമൺ പോയിന്റാണ്, ഇത് ഇമാം ഇബ്നു തൈമിയ്യ പൊളിച്ചു എന്നുള്ളതല്ല, ഇത് പൊളിച്ചത് അശ്അരിയാക്കളാണ്.